ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് പുതിയ ചീർപ്പ് നമ്മൾ വാങ്ങി ഉപയോഗിക്കുന്ന സമയത്ത് പ്രത്യേകിച്ച് ഈ ഭാഗം ഭയങ്കര ഷാർപ്പായിരിക്കും. അപ്പോൾ നമുക്ക് മുടി വാരുമ്പോൾ സമയത്തൊക്കെ വേദനിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ സാധാരണ അങ്ങനെ പുതിയ ചീർപ്പ് വാങ്ങിയിട്ടുണ്ടെങ്കിൽ അതുപോലെ പേൻ ചീർപ്പാണെങ്കിലൊക്കെ ഈ ഭാഗങ്ങൾ കുറച്ച് ഒരു പ്രയാസമായിരിക്കും, നമ്മുടെ സ്കാൽപ്പിൽ തട്ടുമ്പോൾ ഒരു വേദനയൊക്കെ ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഇത് നമ്മൾ സാധാരണ ഉപയോഗിച്ച രീതിയിലുള്ള ചീർപ്പിൻ്റെ അതേ സോഫ്റ്റ്നെസ് ലഭിക്കാൻ പറ്റുന്ന ഒരു ടിപ്പാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഉപയോഗിക്കുന്ന ആ ഒരു സോഫ്റ്റ്നെസ് കിട്ടാൻ വേണ്ടിയിട്ട് പുതിയ ചീർപ്പ് വാങ്ങിയിട്ടുണ്ട് ചെയ്യാൻ പറ്റുന്നത് എന്താണെന്ന് ഇനി കാണിച്ചു തരാം. അപ്പോൾ അതിനായി ഇതുപോലൊരു പാൻ അടുപ്പത്ത് വെച്ചതിന് ശേഷം ഒരല്പം ചൂടാവുക ചൂടാക്കുക. പഴയ പാനാണ് ഏറ്റവും നല്ലത്. ഇനി പഴയ പാനില്ലാത്തവർക്ക് ഇതുപോലെ ഏതെങ്കിലും ഒരു അപ്പോൾ ഇതൊരല്പം ചൂടായതിന് ശേഷം ഇതിൻ്റെ ഈ ഷാർപ്പിൻ്റെ സൈഡ് ജസ്റ്റ് ഇവിടെ ഒന്നിങ്ങനെ ഹോൾഡ് ചെയ്ത് പിടിക്കുക. ഒരു പത്ത് സെക്കൻഡ് ഹോൾഡ് ചെയ്ത് പിടിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഈ ഭാഗം ഭയങ്കര കട്ടിയുള്ളത് നമുക്കിത് സോഫ്റ്റായി കിട്ടാൻ സാധിക്കും കേട്ടോ. അതുപോലെ തന്നെ ഏത് ഏതൊക്കെ ചീർപ്പാണ് നിങ്ങളുടെ കയ്യിലുള്ളത് അവയൊക്കെ ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഹോൾഡ് ചെയ്ത് പിടിക്കുക. ഒരുപാട് നേരം പിടിക്കരുത് കേട്ടോ. പ്രത്യേകിച്ച് ഇങ്ങനത്തെ പ്ലാസ്റ്റിക് ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായും ഉരുകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ജസ്റ്റ് ഇതാ അങ്ങനെ ഒന്ന് ഹോൾഡ് ചെയ്ത് പിടിച്ചാൽ മതി കേട്ടോ. ഒരു പത്ത് സെക്കൻഡ് മാത്രം, അതും ചെറിയ തീയിൽ ചൂടാക്കുക. അതിനുശേഷം ഇതാ ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഹോൾഡ് ചെയ്ത് പിടിക്കുക കേട്ടോ. അപ്പം നിങ്ങൾ ഉപയോഗിക്കുന്ന അതേ ചീർപ്പിൻ്റെ ആ സോഫ്റ്റ്നെസ് നിങ്ങൾക്ക് ഇതിൻ്റെ തറ്റത്ത് കിട്ടും. ടിപ്പ് പറയുന്നത് സൂപ്പർ ഗ്ലൂ ഒക്കെ നമ്മൾ സാധാരണ ഒട്ടിക്കുന്ന സമയത്ത് നമ്മുടെ കൈകളിലൊക്കെ ആവാറുള്ളത് സാധാരണയാണ്. അപ്പോൾ ഇതുപോലെ കൈകളിലൊക്കെ ആയിട്ടുണ്ടെങ്കിൽ എങ്ങനെ റിമൂവ് ആവാൻ ചെയ്യാമെന്നാണ് പറയുന്നത്. അപ്പോൾ സാധാരണ നമ്മൾ ചിലപ്പോൾ വെളിച്ചെണ്ണ ഒക്കെ തേക്കും, പക്ഷെ എന്നാലും സ്ക്രബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മളുടെ തൊലി അടക്കം മുറിയാനും ഒക്കെ സാധ്യതയുണ്ട്. ഇത് തീർച്ചയായും ഒരാഴ്ച വരെ നമ്മുടെ കയ്യിലുണ്ടാവും, അത് പോവില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ഫെവിക്വിക്കോ അതുപോലത്തെ ഇത് ഇതുപോലെയുള്ള ഏതെങ്കിലും ഒരു സ്ട്രോങ് പശ ആയിക്കോട്ടെ, ഏത് സ്ട്രോങ് ഗമ്മായാലും നിങ്ങളുടെ കൈകളിലായത് ഉടനെ തന്നെ നിങ്ങൾ ചെയ്യേണ്ട ടിപ്പെന്ന് പറയുന്നത് ഒരല്പം വെളിച്ചെണ്ണ നിങ്ങളുടെ ഏത് ഭാഗത്താണോ നിങ്ങളുടെ കൈകളിലായത് ആ ഭാഗത്ത് ഒന്ന് പുരട്ടി കൊടുക്കുക. കുറച്ച് കട്ടിയിൽ തന്നെ വെളിച്ചെണ്ണ പുരട്ടുക. അതിലേക്ക് അതിൻ്റെ മുകളിലേക്ക് ഒരല്പം പൗഡർ കൂടി ഇട്ട് കൊടുക്കുക. നിങ്ങളുടെ ഈ വെളിച്ചെണ്ണ പുരട്ടി ആ ഭാഗത്തേക്ക് പൗഡർ കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു ഒരു രണ്ട് സെക്കൻഡ് ഹോൾഡ് ചെയ്തതിന് ശേഷം ഒന്ന് ജസ്റ്റ് ഇതാ ഇങ്ങനെ സ്ക്രബ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഈ പശയുടെ ഇതൊക്കെ അടർന്നു പോരും. അപ്പോൾ പെട്ടെന്ന് ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ പിന്നെ അത് പറ്റി പിടിച്ചു പോകും. അപ്പോൾ ഇത് പെട്ടെന്ന് ചെയ്യാൻ പറ്റിയ ഒരു ടിപ്പാണ്. അപ്പോൾ ഇത് എല്ലാവർക്കും യൂസ്ഫുൾ ആണ്. അപ്പോൾ ഇത് നിങ്ങൾക്കൊന്ന് ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് ചെയ്ത് നോക്കുക. ആദ്യം തന്നെ കുറച്ച് വെളിച്ചെണ്ണ പുരട്ടാം, പിന്നെ പിന്നെ നിങ്ങൾക്ക് അതിനുശേഷം ഒരല്പം പൗഡർ കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ.